അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറ് പതിനാറ്. ഞങ്ങൾ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തി ഞങ്ങളെ എതിരേറ്റു. ഇവിടെ ഒരു പ്രാർത്ഥനാ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. യഹൂദ ജനത ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചെന്ന് പാർക്കുമ്പോൾ അവരുടെ കുട്ടികളെ മതത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിക്കാനായി കൂടി വരാൻ, ഒരുമിച്ച് ന്യായപ്രമാണ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, മാതൃദേശമായ ഇസ്രായേലിലെ വിശേഷങ്ങൾ അറിയുന്നവർ പങ്കുവയ്ക്കാൻ, യെരുശലേം ദൈവാലയ സന്ദർശനത്തെക്കുറിച്ച് തീരുമാനിക്കാനും പോയി വന്നവർ അവിടുത്തെ കാര്യങ്ങൾ വിവരിക്കുന്നത് കേൾക്കാനുമൊക്കെ ചെറിയ പള്ളികൾ ഉണ്ടാക്കുമായിരുന്നു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവിടെ കൂടി വരിക എന്നത് അവർക്ക് നിർബന്ധമായിരുന്നു. ഈ സമയം യെരുശലേമിൽ നിന്ന് ആരെങ്കിലും സന്ദർശകരായി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാൻ സമയം അനുവദിക്കുമായിരുന്നു, പ്രത്യേകിച്ച് മതപ്രബോധകരാണെങ്കിൽ. ആദ്യ നൂറ്റാണ്ടിൽ പൗലോസ് അപ്പോസ്തലൻ ഉൾപ്പെടെയുള്ള മിഷണറിമാർ ഒരു പുതിയ സ്ഥലത്ത് ചെന്നാൽ ഇത്തരം സിനഗോഗ് ഉണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. കാരണം യഹൂദർ അവരുടെ തിരുവെഴുത്തുകളിൽ പറഞ്ഞിരുന്ന മെഷിഹയ്ക്കായി കാത്തിരിക്കുന്നവരാകിയാൽ ആ മശിഹയാണ് യേശുക്രിസ്തു എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് സുവിശേഷത്തിൻ്റെ വാതിൽ തുറക്കാൻ കാരണമായേക്കാം. എന്നാൽ ചിലയിടങ്ങളിൽ വളരെ എതിർപ്പാണ് സുവിശേഷകർക്ക് യഹൂദ മതാനുയായികളിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പൗലോസ് യൂറോപ്പിൽ ആദ്യമായി സുവിശേഷീകരണത്തിന് ദൈവം നിയോഗം നൽകിയതനുസരിച്ച് ഫിലിപ്പിയിൽ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോകുമ്പോൾ നേരിടുന്ന വിഷയങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പറയുന്ന വെളിച്ചപ്പാടത്തി പെൺകുട്ടി നിരന്തരം മിഷണറിമാരുടെ പിന്നാലെ ചെന്ന് അവർക്ക് ബുദ്ധിമുട്ടാകും വിധം സംസാരിച്ചതിനെ തുടർന്ന് അവളിലെ ദുരാത്മാവിനെ ശാസിക്കുകയും അത് ദൈവദാസന്മാരെ തടവറയിലെത്തിക്കാൻ കാരണമാവുകയും ചെയ്തു. എന്നാൽ ആ കാരാഗൃഹത്തിൻ്റെ ചുമതലക്കാരനും കുടുംബവും യേശുവിൽ വിശ്വസിച്ചു. ഉപദ്രവങ്ങൾ നേരിട്ടെങ്കിലും ദൗത്യം വിജയിച്ചു. നമ്മുടെ ലക്ഷ്യവും സുവിശേഷീകരണം തന്നെയാകട്ടെ. God bless you.